ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും എസ് എഫ് ഐയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഇടപെടലുമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ഗവർണർക്കും രാജ്ഭവനും ഇസഡ് പ്ലസ് സുരക്ഷ അനുവദിച്ചു. എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രകടനത്തിന് എതിരെ ഗവർണർ റോഡരികിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയതിന് പിന്നാലെയാണ് ഈ നീക്കം. ശനിയാഴ്ച കൊല്ലം ജില്ലയിലെ നിലമേൽ വെച്ച ഗവർണറുടെ വാഹന വ്യൂഹത്തിന് നേരെ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാട്ടുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ നാടകീയ രംഗങ്ങളാണ് നടന്നത്. പ്രതിഷേധത്തിൽ പ്രകോപിതനായ ഗവർണർ തന്റെ കാറിൽ നിന്ന് ഇറങ്ങി വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. പോലീസ് പ്രതിഷേധക്കാരെ പ്രദേശത്തു നിന്ന് നീക്കിയെങ്കിലും ഇവർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർ കുത്തിയിരിപ്പ് സമരം നടത്തി. റോഡരികിലെ ഒരു കടയിൽ നിന്നും ഒരു കസേര എടുത്തിരുന്നായിരുന്നു പ്രതിഷേധം. ഗവർണർ പോലീസിനോട് തട്ടിക്കയറുകയും പോലീസ് കമ്മീഷണറെ കാണണമെന്നും തന്റെ പേഴ്സണൽ സ്റ്റാഫിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനിടെ സംസ്ഥാന പോലീസ് മേധാവി ഗവർണറെ നേരിട്ട് ഫോണിൽ വിളിച്ച് അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടും ചെവിക്കൊള്ളാൻ ഗവർണർ തയ്യാറായില്ല. രണ്ട് മണിക്കൂറിലേറെ നാടകീയ രംഗങ്ങൾ തുടർന്നു. പിന്നാലെ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസിന്റെ എഫ് ഐ ആർ പകർപ്പ് കാണിക്കുന്നതുവരെ ഗവർണർ മടങ്ങിപ്പോകാൻ വിസമ്മതിച്ചു. ഒടുവിൽ പതിനേഴ് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആറിന്റെ പകർപ്പാണ് ചടയമംഗലം പോലീസ് ഹാജരാക്കിയത്. എഫ് ഐ ആറിലെ വിവരങ്ങൾ സ്റ്റാഫ് അംഗം ഗവർണറെ വായിച്ചു കേൾപ്പിക്കുകയും ചെയ്തു. അൻപതിലധികം പേരുണ്ടായിരുന്നുവെന്നും നേരിൽ കണ്ടതാണെന്നും എന്നാൽ പതിനേഴ് പേർക്കെതിരെ കേസെടുത്തത് തൽക്കാലം അംഗീകരിക്കുകയാണെന്നും ഗവർണർ പറയുകയുമുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനത്ത് നിയമലംഘനം പ്രോത്സാഹിപ്പിക്കുകയാണെന്നും ഗവർണർ ആരോപിച്ചു. നിരവധി ക്രിമിനൽ കേസുകളുള്ള എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് സംരക്ഷണം നൽകാൻ പോലീസിന് നിർദ്ദേശം നൽകുന്നത് അദ്ദേഹമാണ്. കോടതിയിൽ ഇവർക്കെതിരെ കേസുകൾ കെട്ടിക്കിടക്കുകയാണെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി ഇതുവഴി പോവുകയാണെങ്കിൽ റോഡരികിൽ പോലീസിനൊപ്പം അണിനിരക്കാൻ സമരക്കാരെ അനുവദിക്കുമായിരുന്നോ എന്നും അദ്ദേഹം ചോദിച്ചു. പ്രതിഷേധകർ തന്റെ വാഹനത്തിൽ ഇടിച്ചു കയറാൻ ശ്രമിച്ചതായും ഗവർണർ ആരോപിച്ചു. വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകുമെന്നും ഗവർണർ മാധ്യമങ്ങളോട് പറയുകയുമുണ്ടായി. ആക്രമികൾക്ക് ഒത്താശ ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്, പ്രതിഷേധിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദിവസക്കൂലിക്കാരാണെന്നും അദ്ദേഹം ആരോപിച്ചു. കരിങ്കൊടി കാണിക്കുന്നു എന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ട് ഇവരെ കരുതൽ അറസ്റ്റിൽ എടുക്കുന്നില്ല എന്നും അദ്ദേഹം പോലീസിനോട് ചോദിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സെക്രട്ടറിയോട് പരാതിപ്പെട്ടിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥരോട് പ്രധാനമന്ത്രിയെ വിളിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഗവർണർ വ്യക്തമാക്കി. കൊട്ടാരക്കരയിലെ സദാനന്ദ ആശ്രമത്തിൽ പരിപാടിക്കായി ഗവർണർ പോകുന്നതിനിടെയാണ് നാടകീയ സംഭവങ്ങൾ കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. കരിങ്കൊടി കാണിക്കുന്നത് താൻ കാര്യമാക്കുന്നില്ലെന്ന് പറഞ്ഞ ഗവർണർ പ്രതിഷേധകർ തന്റെ കാറിൽ അടിച്ചെന്നും ഇനിയും ഈ രീതി തുടർന്നാൽ കാറിൽ നിന്ന് പുറത്തിറങ്ങി പ്രതിഷേധിക്കുമെന്നും പറഞ്ഞു. പ്രതിഷേധത്തിനിടെ കാറിൽ നിന്നിറങ്ങിയ ഗവർണർ എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ ക്ഷുഭിതനായി പാഞ്ഞെടുക്കുകയും ചെയ്തു. ഗവർണർക്കെതിരെ പ്രതിഷേധിച്ചവർക്ക് നേരെ പോലീസ് കടുത്ത വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. ഗവർണർക്ക് പ്രത്യേക സംരക്ഷണം നൽകുന്ന I P C നൂറ്റി ഇരുപത്തിനാല് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കൊല്ലം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ പതിനേഴ് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയാണ് കേസ്. ഗവർണറുടെ വാഹനം തടഞ്ഞു, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നതെന്നാണ് എഫ് ഐ ആറിൽ പറയുന്നത്.